നമസ്കാരം എല്ലാവർക്കും നമ്മളെ Travel diaries by Manoj ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഫാമിലിയായിട്ട് എറണാകുളത്തുനിന്നും മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ, വട്ടവട തുടങ്ങിയ സ്ഥലങ്ങളിലോട്ടൊക്കെ ഒരു യാത്ര പോയായിരുന്നു. അന്നത്തെ യാത്രയിലെ വിശേഷങ്ങളും അന്ന് യാത്രയിൽ കണ്ട കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. രാവിലെ അഞ്ച് മണിക്ക് തന്നെ എറണാകുളത്ത് കാക്കനാടുള്ള അനിയൻ്റെ ഫ്ലാറ്റിൽ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. കാറിലായിരുന്നു, അവൻ്റെ കാറിലായിരുന്നു യാത്ര തുടങ്ങിയത്. രാവിലത്തെ സമയമായത് കാരണം റോഡിൽ തിരക്കൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് വണ്ടി പെട്ടെന്ന് ഓടിച്ചു പോകാൻ പറ്റി. ഞങ്ങൾ കാക്കനാട് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ളൊരു പെട്രോൾ പമ്പിൽ കയറി വണ്ടി ഫുൾ ടാങ്ക് അടിച്ചു. എന്നിട്ട് യാത്ര വീണ്ടും തുടർന്നു. ഞങ്ങളെ യാത്രയിലെ അംഗങ്ങളാണ്, നമ്മളെല്ലാവരും കൂടിയാണ് യാത്ര പോകുന്നത്. ആരോടും ഒന്നും മിണ്ടാതെ ഫുൾ അറ്റൻഷൻ ഡ്രൈവിങ്ങിൽ മാത്രം കൊടുത്ത് വണ്ടി ഓടിക്കുന്ന ഇദ്ദേഹമാണ് ബ്രദർ രാഹുലം, മിസ്റ്റർ രാഹുലം. തൽക്കാലം നമുക്ക് ഇദ്ദേഹത്തെ സ്പൾബർ എന്ന് വിളിക്കാം. നമ്മൾ സ്പൾബർ എന്ന് വിളിച്ചാലും ഇദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത് ക്യാമറാമാൻ സന്തോഷ് ശിവൻ എന്നാണ്. ഭക്ഷണം കഴിക്കാൻ തൊട്ടടുത്ത് ഹോട്ടലുണ്ടായാലും അവിടെ ഒന്നും കയറാതെ കിലോമീറ്ററുകളോളം ഓടിച്ച് അവസാനം മനുഷ്യനൊരു പരുവമാക്കുക. പാർക്ക് ചെയ്യാൻ അടുത്ത് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒന്നും പാർക്ക് ചെയ്യാതെങ്കിലും കാട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്യുക. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ചില ഹോബികളാണ്. അങ്ങനെ കുറച്ചു നേരം വണ്ടി ഓടിച്ചെന്നപ്പോൾ മൂന്നാർ എത്തുന്നതിന് മുമ്പ് അവിടെ നമ്മൾ വണ്ടി അവിടെ ഒരു ചെറിയ വാട്ടർഫാൾസ് പോലെ കണ്ടു. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം അവിടെ കൂടി ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു വാട്ടർഫാൾ കണ്ട് കുറച്ചു നേരം ആ ഒരു കാഴ്ച ആസ്വദിച്ചതിന് ശേഷം മുന്നോട്ട് പോകാമെന്ന് കരുതി. ഈ ഒരു വെള്ളച്ചാട്ടം ചീയപ്പാറ വാട്ടർഫാൾസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇടുക്കി മൂന്നാർ ഭാഗങ്ങളിലോട്ടൊക്കെ യാത്ര പോയിട്ടുള്ളവർക്കറിയാം, നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഇതേപോലത്തുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മളെ യാത്രയുടെ തുടക്കത്തിലായതുകൊണ്ടാണ്, ആ ഒരു ആവേശത്തിലാണ് നമ്മൾ ആക്ച്വലി ഇവിടെ നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത്. കുറച്ച് ദൂരം കഴിയുമ്പോൾ പിന്നീട് ഇത് കണ്ട് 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 കുറേ ദൂരം വാട്ടർഫാൾസും വെള്ള ചെറിയ ചെറിയ അരുവികളൊക്കെ കണ്ട് മടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടി നിർത്താതെ അങ്ങ് പോകും. അതാണ് സാധാരണയുള്ളൊരു പതിവ്. ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ കാണുന്നത് മൂന്നാർ എത്തുന്നതിന് മുമ്പുള്ള മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. ആക്ച്വലി ഇവിടെ നിന്നും ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു മൂന്നാറിലേക്ക്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഏതൊരു വിദേശ രാജ്യം സ്വിറ്റ്സർലാൻഡൊക്കെ കാണുന്ന പോലത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. നാലുപാട് മലനിരകളും മലനിരകളുടെ മുകളിൽ വെട്ടിയൊതുക്കി വെച്ചിരിക്കുന്ന തേയിലത്തോട്ടങ്ങളും അതുകൂടാതെ താഴത്തെ ആ ഒരു പുൽത്തകിടിയും പുൽത്തകിടിയുടെ മുകളിൽ നടന്ന് മേഞ്ഞു നടക്കുന്ന പശുക്കളുമെല്ലാം വളരെ നയനാനന്ദകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ പ്രദാനം ചെയ്യുന്നത്.
അവിടെയുള്ള ആ വീടുകൾ കണ്ടപ്പോൾ ഞാൻ കരുതി ആ വീടുകളൊക്കെ ജീവിക്കുന്നവർ എന്തുമാത്രം ഭാഗ്യവാന്മാരായിരിക്കണം. ഈ മനോഹരമായിട്ടുള്ള ഭൂമിയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ദൃശ്യം കണ്ടുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ പ്രഭാതങ്ങളും ഉണർന്നെണീക്കാമല്ലോ. പക്ഷേ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനറിയാതെ ഒരു ഭീതി എന്നെ വന്ന് മൂടി. എനിക്ക് പെട്ടെന്ന് വയനാട് മുണ്ടക്കൈയൊക്കെ ഓർമ്മ വന്നു. അവിടെയും ഇതേപോലൊക്കെ തന്നെ ആയിരുന്നല്ലോ. മലനിരകളുടെ അടിവാരത്തിലുള്ള വീടുകളെയൊക്കെ ഒരു രാത്രി കൊണ്ടല്ലേ ഉരുൾപൊട്ടൽ വന്ന് കീഴ്പ്പെടുത്തി കളഞ്ഞത്. വികസനം വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ അത് വികസനം പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടുള്ളൊരു വികസനമായിരിക്കണം. കാരണം നമുക്ക് ജീവിക്കാനായി ഈ ഒരു ഭൂമി മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ടതെല്ലാം തരുന്നതും ഈ ഭൂമി തന്നെയാണ്. അപ്പം അതിനെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് നമ്മളെ വികസനവും ടൂറിസവും എല്ലാം നടക്കുന്നത്. അതിനോടൊപ്പം അതിനോട് യോജിച്ചു പോകുന്ന രീതിയിൽ തന്നെ വികസനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകൃതി നമ്മളെ ഒരിക്കലും ചതിക്കുകയില്ല, നമ്മളോടൊപ്പം തന്നെ നമ്മളെ സഹായിച്ചു നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അറിവ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഒരു കാഴ്ച നമ്മളെ മാട്ടുപ്പെട്ടി ഡാമാണ്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് മാട്ടുപ്പെട്ടി ഡാം. മാട്ടുപ്പെട്ടി ഡാമിലാണ് പണ്ട് നമ്മൾ സീ പ്ലെയിൻ ഈ ഇടയ്ക്ക് കൊണ്ട് സീ പ്ലെയിനിൻ്റെ ഒരു ഓട്ടോ പരീക്ഷണമൊക്കെ നടത്തിയൊരു സ്ഥലം ഇവിടെയായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ പക്ഷേ വണ്ടി എത്തുന്നതിന് മുമ്പ് തന്നെ അതിഭീകരമായിട്ടുള്ള തിരക്കുകൾ കാരണം അവർ വണ്ടി ഓടിച്ചിട്ട് ഞാൻ പതുക്കെ വണ്ടിയിൽ നിന്നും ക്യാമറയുമായി ഇറങ്ങി റോഡിൻ്റെ സൈഡിൽ കൂടി നടക്കാൻ തുടങ്ങി. ഞങ്ങൾ ശരിക്കും പോയത് സീസണിലൊന്നും ആയിരുന്നില്ല. അന്ന് ഏകദേശം ഒരു ഒക്ടോബർ മാസം പകുതി എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒക്ടോബർ മാസം പകുതി തന്നെ റോഡൊക്കെ ഈ ഒരു മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഈ ഒരു പരിസര പ്രദേശമൊക്കെ ഇത്രത്തോളം തിരക്കാണെങ്കിൽ സീസണിൽ ഡിസംബറിലൊക്കെ എന്തുമാത്രം തിരക്കാവുന്നൊരു പക്ഷേ ഞാൻ ആലോചിച്ച് നോക്കി. പലപ്പോഴും പത്രത്തിലൊക്കെ വാർത്ത വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാട്ടുപ്പെട്ടി ഡാം അല്ലെങ്കിൽ മൂന്നാർ മേഖലകളിലോട്ടൊക്കെ വണ്ടികൾ മൂന്നും നാലും മണിക്കൂർ വണ്ടികളിങ്ങനെ ട്രാഫിക്കിൽ പെട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന വാർത്തകൾ നമ്മൾ ധാരാളം കാണാറുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണെങ്കിലും വണ്ടി കൂടുതൽ നേരം വീഡിയോ എടുത്തിരിക്കാൻ അവിടുത്തെ ട്രാഫിക് എന്നെ അനുവദിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞതോടെ ഞങ്ങൾ വീണ്ടും വണ്ടിയെടുത്ത് യാത്ര വീണ്ടും തുടർന്നു. മൂന്നാറിലേക്ക് പോകുമ്പോഴുള്ള ഏറ്റവും വലിയ ആകർഷണം ഈ ഒരു റോഡ് തന്നെയാണ്. ഈ പൈൻമരത്തോട്ടങ്ങൾക്കിടയിൽ കൂടി വളഞ്ഞു തിരിഞ്ഞ് പോകുന്ന റോഡിലുള്ള യാത്ര തന്നെയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അനുഭവം. ലക്ഷ്യത്തേക്കാൾ ഏറ്റവും വലിയൊരു ആനന്ദകരമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് ഈ റോഡിൽ കൂടിയുള്ള യാത്ര നമുക്ക് നൽകുന്നത്. നമ്മൾ ഇന്നത്തെ യാത്രയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ മൂന്നാറല്ല, വട്ടവട എത്തിച്ചേരുക എന്നുള്ളതാണ്. വട്ടവട എത്തിച്ചേർന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് ഞങ്ങൾ യാത്രയുടെ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ യാത്രക്കിടയിലാണ് എവിടെയോ നമ്മൾ നെയിം ബോർഡ് കണ്ടത്, പാമ്പാടുംചോല നാഷണൽ പാർക്ക് ആ പോകുന്ന വഴിയിൽ തന്നെയാണെന്ന്. അപ്പോൾ എങ്ങനെയായാലും അവിടെ ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നമുക്ക് ഫോറസ്റ്റിൽ നിബിഡമായ വനത്തിൽ കൂടിയുള്ള ട്രെക്കിംഗ് അനുവദനീയമാണ്. അവരുടെ തന്നെ സഹായത്തോടു കൂടി അവരുടെ ഇലക്ട്രിക് ജീപ്പിൽ നമുക്ക് ട്രെക്കിംഗ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് കണ്ടു കഴിഞ്ഞാൽ ലിങ്കിൽ ക്ലിയർ ക്ലിക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുൾ വീഡിയോ അതിനകത്ത് കാണാൻ പറ്റും. ഒരു തവണ ചെയ്തിട്ടുള്ളതിനകത്ത് ഞാൻ അതിനകത്ത് ജസ്റ്റ് ബ്രീഫ് കൂടുതൽ വീഡിയോ ക്ലിപ്സ് ഇതിനകത്ത് ഇടുന്നില്ല.
അപ്പോൾ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ വട്ടവട എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടവട അന്ന് സ്റ്റേ ചെയ്യാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ദിവസം അവിടെ ഫുൾ അവിടെ കണ്ട് സ്റ്റേ ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു ദിവസം നിന്ന് കാണാനായിട്ടുള്ള കാഴ്ചകളൊന്നും വട്ടവടയില്ല. അവിടുത്തെ ഈ മനോഹരമായിട്ടുള്ള തമിഴ്നാടൻ ഗ്രാമ കാഴ്ചകളും അല്ലെങ്കിൽ തമിഴ്നാടൻ സംസ്കാരമാണ് കൂടുതലും. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവിടെ ഈ ഒരു മലനിരകളും കുറച്ച് ഗ്രാമ കാഴ്ചകളൊക്കെ മാത്രമാണ് അവിടെ കാണാനായിട്ടുള്ളത്. ഒരു ദിവസം നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാഴ്ചകളൊന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ഭക്ഷണ സൗകര്യവും താമസ സൗകര്യവും ഒക്കെ മറ്റുള്ള മൂന്നാറിനെ അപേക്ഷിച്ചിട്ട് മറ്റുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് വളരെ വളരെ ക്വാളിറ്റി കുറഞ്ഞതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. സോ വട്ടവട സ്റ്റേ ചെയ്യാൻ എന്ന് പ്ലാനുള്ളവർ ഇക്കാര്യം മനസ്സിലൊന്ന് വെക്കുന്നത് വളരെ നന്നായിരിക്കും. തിരികെ മൂന്നാർ ടൗണിൽ വന്ന വന്നതിന് ശേഷം അവിടെയാണ് അന്ന് രാത്രി ഞങ്ങൾ സ്റ്റേ ചെയ്തത്. രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മൂന്നാറിലുള്ള ഹോട്ടലിൽ നിന്നും പുറപ്പെട്ടു. രാവിലെ ഏകദേശം ഒരു ഏഴ് മണിക്ക് പുറപ്പെട്ടിരുന്നു. രാവിലെ തന്നെ നല്ല ചെറിയ ചാറ്റൽ മഴ ഉണ്ടായത് കാരണം റോഡിൽ മൊത്തം കോട വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മളെ സ്പൾബറിൻ്റെ രാഹുൽ അമ്മൻ്റെ വേറൊരു സവിശേഷ സ്വഭാവ സവിശേഷതയെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ എട്ട് മണിക്ക് യാത്ര തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ മൂന്നാറിലുള്ള ഒറ്റ ഹോട്ടലുകളിൽ പോലും അദ്ദേഹം നിർത്തിയില്ല. ഇഷ്ടംപോലെ നല്ല വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ടായിരുന്നു, ആര്യാസ്, ശരവണാസ്, അങ്ങനെയുള്ള ഒരു ഹോട്ടലിൽ പോലും നിർത്തിയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നല്ല നല്ല ഹോട്ടലുകൾ എനിക്കറിയാം, ഞാൻ അവിടെ കൊണ്ടുപോയാൽ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പുറപ്പെട്ട യാത്ര നമ്മൾ ഇതാണ്ട് ഇപ്പം കിലോമീറ്ററുകളോളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഹോട്ടലുകളും കാണുന്നില്ല. ഞാൻ അവസാനം കണ്ടുപിടിച്ച അടിപൊളി കട ഇതാണ്. അപ്പം നമുക്കങ്ങനെ ഒന്ന് പോയി ചോദിച്ചു നോക്കാം എന്തുണ്ട് കഴിക്കാൻ കിട്ടുമെന്ന്. ഞങ്ങളവിടെ കടയിലേക്ക് ചെന്ന സമയത്ത് അവിടെ രണ്ട് മൂന്ന് പേരിരുന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അവിടെ കഴിക്കാൻ എന്ത് കിട്ടുമെന്ന് അന്വേഷിച്ച് നോക്കിയ സമയത്ത് അവിടെ പിന്നെ ബ്രെഡ് ഓംലെറ്റ് മാത്രമേ ഉള്ളൂ, അത് വേണമെങ്കിൽ ഉണ്ടാക്കിത്തരാം, പക്ഷേ ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. വേറെന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ഓപ്ഷനും ഇല്ലല്ലോ. ഇനി മൂന്നാർ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കുന്നു. ഇനി അടുത്ത ഹോട്ടൽ എവിടെയാണെന്ന് ആർക്കും ഒരു പരിചയമില്ല. ഇനി അടുത്ത ഹോട്ടലിന് ചിലപ്പോൾ ഒന്ന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ ഇതുപോലെ മണിക്കൂറുകളോളം ഓടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തൽക്കാലം ഉള്ളതാവട്ടെ, ബ്രെഡ് ഓംലെറ്റെങ്കിൽ ബ്രെഡ് ഓംലെറ്റ് ഉള്ളത് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ആ കടയിൽ പ്രധാനമായിട്ടും ആകെ ഒരു പയ്യനാണുള്ളത്. അതുകൊണ്ട് അവനാണ് അവിടെ വന്ന് ചായ അടിക്കുന്നത്. അവിടെ ആൾറെഡി നാലഞ്ച് പേര് അവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട്. അവർക്കെല്ലാം ചായ എല്ലാം കൊടുത്ത് അവരെല്ലാം പറഞ്ഞ് കൊടുത്ത് വിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ബ്രെഡ് ഓംലെറ്റ് അടിക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ അത്ര നേരം അവിടെ നിന്ന് പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ തൽക്കാലം ക്യാമറ എടുത്തുകൊണ്ട് വന്ന് പുറത്തോട്ടിറങ്ങി. ക്യാമറ എടുത്തുകൊണ്ട് ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കാണാനായി ഇറങ്ങിയപ്പോൾ അത്രയും ഡിലേ ആ ഹോട്ടലിൽ വന്നത് എന്തുകൊണ്ട് നന്നായി എന്നൊരു തോന്നി.
കാരണം അത്ര മനോഹരങ്ങളായിട്ടുള്ള കാഴ്ചകളായിരുന്നു ചുറ്റോട് തന്നെ കാത്തിരുന്നത്. കളകളാരവം പൊഴിച്ചുകൊണ്ട് ഉരുളൻ കല്ലുകൾക്കിടയിൽ കൂടി സാവധാനം ഒഴുകി വരുന്ന ഒരു കാട്ടരുവി. പച്ചപ്പട്ടണിഞ്ഞു നിൽക്കുന്ന മലനിരകൾക്ക് മീതെ മഞ്ഞ് വീണ് കിടക്കുന്നു. ഈ സ്വർഗീയ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ പകർത്താൻ എനിക്കും ഈ ക്യാമറയ്ക്കും അവസരം ഒരുക്കി തന്നത് ശരിക്കും നമ്മുടെ സ്പൾബറല്ലേ. സ്പൾബറിനോടുള്ള ദേഷ്യം ഒരു നിമിഷം കൊണ്ട് അതിനില്ലാതായി. മൂന്നാർ ടൗണിലുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടർന്നിരുന്നെങ്കിൽ ഈ ഒരു കാഴ്ചകൾ കാണാനും ഈ ഒരു അനുഭവം സിദ്ധിക്കാനും പാകം ലഭിക്കുമായിരുന്നു? ഇല്ല, ഒരിക്കലും ലഭിക്കുമായിരുന്നില്ല. കാരണം നമ്മൾ വണ്ടി പോകുന്ന വഴിക്ക് ധാരാളം അരുവികളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും അത്തരത്തിലുള്ളൊരു കാഴ്ചയാണെന്ന് കരുതി വണ്ടി ഓടിച്ചു പോയേനെ. ശരിക്കും ഇവിടെ ഇത്രയും ദൂരത്ത് മാറി ഇത്ര റിമോട്ടായിട്ടുള്ള ഏരിയ വന്ന് ആ ഒരു ചായക്കട അല്ലെങ്കിൽ അവിടെ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ കയറിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു കാഴ്ചകൾ കാണാൻ പറ്റിയത്. ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളാ ബാക്കി സംഘത്തിൽ സംഘത്തിലുള്ള അംഗങ്ങൾ ഓൾറെഡി ഭക്ഷണം കഴിച്ച് തുടങ്ങിയിരുന്നു. വിശപ്പിൻ്റെ വിളി അത്രത്തോളം ഉണ്ടായിരുന്നേ. അത്യാവശ്യം വയറ് നിറഞ്ഞുകൂടി മൈൻഡും ബോഡിയൊക്കെ ഒന്ന് എനർജറ്റിക്കായി. വീണ്ടും യാത്ര തുടർന്നു. ഇനി അടുത്ത ലക്ഷ്യം മറയൂറാണ്. മറയൂർ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് കാന്തല്ലൂർ പോകാനാണ് ഞങ്ങളുടെ പരിപാടി. ആ കാണുന്ന മലനിരകൾ ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ്. വരയാടുകളെ ധാരാളം കാണപ്പെടുന്നൊരു മേഖലയാണിത്. സംരക്ഷിത മൃഗത്തിൻ്റെ പട്ടികയിൽ പെടുന്നതാണ് വരയാടുകൾ. നമ്മൾ പോയത് സീസൺ അല്ലാത്തത് കൊണ്ടാണ് വരയാടുകളെ കാണാൻ പറ്റാഞ്ഞത്. വരയാടുകളുടെ പല ചിത്രങ്ങളും ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ അറിയാൻ പറ്റും, ഈ ഒരു പാറക്കെട്ടുകളുടെ മുകളിൽ വരയാടുകൾ നിൽക്കുന്ന ധാരാളം ചിത്രങ്ങൾ ധാരാളം ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തിട്ടുണ്ട്. കുറച്ചു നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്തു. തേയിലത്തോട്ടങ്ങളെ വകഞ്ഞു മാറിപ്പോകുന്ന അതിമനോഹരമായിട്ടുള്ള റബ്ബറൈസ്ഡ് റോഡ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു യാത്ര തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണീയത. നല്ല സുന്ദരമായിട്ടുള്ള റോഡാണ്, ഒരു കുലുക്കവുമില്ല. എത്ര ദൂരം വേണമെങ്കിലും നമുക്കിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. ഈ തേയിലത്തോട്ടങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ശ്രീ മഹാനായ ശ്രീ രത്തൻ ടാറ്റ ഓർമ്മ വന്നു. ഞങ്ങളവിടെ മൂന്നാറിൽ ചെല്ലുന്നതിന് ഏകദേശം രണ്ട് ദിവസം മുമ്പായിരുന്നു അദ്ദേഹം നമ്മളെല്ലാം വ്യസനത്തിലാഴ്ത്തിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മൂന്നാറിലെ ധാരാളം തേയിലത്തോട്ടങ്ങൾ ടാറ്റ ഗ്രൂപ്പിൻ്റെ വകയായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മ വരാൻ കാരണം. ടെറ്റ്ലയുടെ ഔട്ട്ലെറ്റ്സ്, ടാറ്റയുടെ തേയില തേയിലപ്പൊടികൾ വയ്ക്കുന്ന ഔട്ട്ലെറ്റ്സിൻ്റെ ധാരാളം ഔട്ട്ലെറ്റ്സിൻ്റെ എല്ലാം പുറത്ത് ദുഃഖസൂചകമായിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് പലയിടത്തും കണ്ടിരുന്നു യാത്രക്കിടയിൽ.
ഒടുവിൽ നമ്മൾ മറയൂർ എത്തിച്ചേർന്നിരിക്കുന്നു. മറയൂർ എന്തിനാണ് പ്രശസ്തമെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ചന്ദനക്കാടുകൾ. അതെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനക്കാടുള്ളത് മറയൂറാണ്. മറയൂർ ചന്ദനക്കാടുകൾ വരുന്നത് ശരിക്കും ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗമായിട്ടാണ്. നമ്മൾ ആ കാണുന്നത് കണ്ടില്ലേ, ഈ കാണുന്ന രണ്ട് സൈഡിലും വളർന്നു നിൽക്കുന്ന മുഴുവൻ ചന്ദനമരങ്ങളാണ്. ഏക്കറുകളോളം കിലോമീറ്ററുകളോളം ചന്ദനമരങ്ങളിങ്ങനെ കിടക്കുകയാണ്. ഈ ചന്ദനമരങ്ങളെല്ലാം നമ്പറിട്ട്, വ്യക്തമായി നമ്പറിട്ട് തന്നെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. ചന്ദനമരത്തിൻ്റെ വിത്തുകൾ പറക്കിയെടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് നമ്മളാ കാണുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, ആ കൊച്ചു പയ്യൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബക്കറ്റിലിരിക്കുന്ന മുഴുവൻ ചന്ദന വിത്തുകളാണ്. ഇത് ഇവർ കൊണ്ടുവന്ന് പലയിടത്തായിട്ട് നിക്ഷേപിക്കും. അങ്ങനെ ഈ പ്രദേശം മുഴുവൻ അങ്ങനെ അങ്ങനെ മുഴുവൻ ചന്ദനമരങ്ങളെ കൊണ്ട് നിറയും. ഈ ഒരു പ്രക്രിയ വർഷങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയാണ് ചന്ദനമരങ്ങളുടെ ആ ഒരു എണ്ണം ലഭ്യത ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടാൻ കാരണം. ഇതിന് ഗവൺമെൻറ്റിൻ്റെ സഹായമുണ്ട്. ഗവൺമെൻറ് ഇവരുടെ വേതനം മറ്റും നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഇത് ഇവിടെ തന്നെയുള്ള ചില വിഭാഗക്കാരാണ് ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടോട്ട് വന്നപ്പോൾ തന്നെ മാനുകളെ കാണാനുള്ളൊരു സാധ്യത രാഹുൽ പറഞ്ഞിരുന്നു ഈ ഒരു ചന്ദനമരക്കാടുകൾക്കിടയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ വണ്ടി ഇങ്ങനെ സൈഡിലോട്ടൊന്ന് ഒതുക്കി നോക്കിയപ്പോൾ മാന് മരങ്ങൾ ഈ കുറ്റിക്കാടുകൾക്കിടയിൽ ചെറിയ അനക്കം കണ്ടു. അങ്ങനെ നമ്മൾ പതുക്കെ ഇറങ്ങി നോക്കുമ്പോൾ ഒന്ന് രണ്ട് മാനുകൾ അവിടെ വന്ന് പുല്ല് തിന്നുന്നത് കണ്ടു. പിന്നെ ദൂരെ നോക്കിയപ്പോൾ ദൂരെയും ഒന്ന് രണ്ട് മാനുകൾ അവിടെ സ്പോട്ട് ചെയ്യാൻ നമുക്ക് പറ്റി. സ്ഥിരം മാനുകളെയൊക്കെ സ്ഥിരം കാണുന്നൊരു പ്രദേശം തന്നെയാണ് ഇവിടെ. ഇഷ്ടംപോലെ ആൾക്കാർക്ക് മാനുകളെ സുലഭമായിട്ട് തന്നെ കാണാറുണ്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അപൂർവമായിട്ട് ആനകളും കാട്ടുപോത്തുകളൊക്കെ ഇറങ്ങുന്ന മേഖലയാണെന്ന് പറയപ്പെടുന്നു. ചന്ദനമരങ്ങളുടെ കാഴ്ച കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ പോയത് ആനക്കോട്ടപ്പാറ പാർക്കിലേക്കാണ്. ആനക്കോട്ടപ്പാറ പാർക്കിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്താണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള മുനിയറകൾ. ചരിത്രാതീത കാലം മുതലുള്ള മുനിയറകളുടെ സംരക്ഷിത കേന്ദ്രമാണ് ആനക്കോട്ടപ്പാറ പാർക്ക്. അപ്പോൾ മുനിയറകളെ പറ്റി നേരത്തെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്. മുനിയറയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ വിട്ടത് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്കാണ്. കാന്തല്ലൂർക്ക് പോകുന്ന വഴിയിലാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് ഉള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു വാട്ടർഫാൾസാണത്. വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ശക്തി അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കാണാൻ നല്ല വ്യൂ തരുന്നൊരു വാട്ടർഫാൾസാണ് ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ്. ഞങ്ങൾ പോയ സമയത്ത് വെള്ളത്തിൻ്റെ ഫോഴ്സ് അത്രയ്ക്കധികം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കുളിക്കാനുള്ളൊരാഗ്രഹം, ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള ആഗ്രഹം എനിക്കും മോനും തോന്നി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിച്ചു. കുറേ സമയം അതിനകത്ത് സ്പെൻഡ് ചെയ്തു. രാവിലെ മുതൽ തുടങ്ങിയ യാത്ര കാരണം ശരീരം മുഴുവൻ വിശർത്ത് ക്ഷീണിച്ച് ആകെ ടയേർഡായിട്ടിരുന്നായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ കുളിച്ചോടുകൂടി ശരീരത്തിൻ്റെ സകല ക്ഷീണവും മാറി ബോഡി ഫുൾ എനർജറ്റിക്കായിട്ട് മാറി. ശരീരവും ബോഡിയും മൈൻഡും അതേപോലെ എനർജറ്റിക്കായിട്ട് മാറി.
ദൂരെ ദൂരെ മലനിരകളിൽ നിന്നും ധാരാളം മരങ്ങളെയും വേരുകളെയും സസ്യങ്ങളെയൊക്കെ തഴുകിത്തലോടി വരുന്ന നല്ല ഔഷധ ഗുണമുള്ള വെള്ളമല്ലേ, അതുകൊണ്ടാവാം അങ്ങനെ ഒരു വ്യത്യാസം സംഭവിച്ചത്. വെള്ളച്ചാട്ടത്തിൽ നിന്നും കുളിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം നാല് മണിയായിരുന്നു. പിന്നെ ഞങ്ങൾ കാന്തല്ലൂർക്ക് വെച്ച് പിടിച്ചു. അവിടെ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഒരു ചേച്ചിയെ കണ്ടത്. ചേച്ചി അവരുടെ തന്നെ ഫാമിൽ വിളഞ്ഞ ധാരാളം പഴങ്ങൾ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ അവക്കാഡോ ഉണ്ട്, പേരയ്ക്കയുണ്ട്, സബർജല്ലിയുണ്ട്, അങ്ങനെ കുറേ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. സ്ട്രോബെറി ജ്യൂസൊക്കെ അക്കൂട്ടത്തിൽ ഞങ്ങൾക്ക് കണ്ടു. ഞങ്ങളൊരു സ്ട്രോബെറി ജ്യൂസ് മേടിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഒരു ചെറിയൊരു ചാറ്റൽ മഴ പെയ്തു. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, റോഡ് മുഴുവൻ കോടമഞ്ഞ് വന്ന് മൂടി. പിന്നെ വണ്ടികളെല്ലാം ഒന്നിന് പിറകെ ഒന്നൊന്നായി ബ്ലോക്കായി. കുറേ നേരം കിടക്കേണ്ടി വന്നു. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം കിടന്നതിന് ശേഷമാണ് പിന്നെ ബ്ലോക്ക് മാറി വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചു പോകാൻ പറ്റിയത്. എന്നിരുന്നാൽ തന്നെയും റോഡിൽ കോട മൊത്തം മൂടിക്കിടക്കുന്നത് കാരണം റോഡ് ക്ലിയർ അല്ലായിരുന്നു. വളരെ സാവധാനത്തിൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റിയുള്ളൂ. ഇതുവഴിയൊക്കെ സ്ഥിരം സഞ്ചരിക്കുന്ന വണ്ടിക്കാർക്ക് വേണമെങ്കിൽ സ്പീഡിൽ തന്നെ പോവാം. പക്ഷെ നമ്മളങ്ങനെ അല്ലല്ലോ. ഇവിടുത്തെ റോഡും ഇവിടുത്തെ ഭൂപ്രകൃതിയൊന്നും യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരല്ലേ. മറയൂർത്തെ ചന്ദനമരങ്ങൾ പോലെ തന്നെ പ്രശസ്തമാണ് മറയൂർത്തെ ശർക്കരയും. അപ്പം പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ശർക്കര ഫാക്ടറിയിലൊന്ന് കയറാം, അവിടുത്തെ ശർക്കര ഉണ്ടാക്കുന്ന പ്രോസസ്സൊന്ന് കാണാം, കുറച്ച് ശർക്കര മേടിക്കാം എന്നൊക്കെ കരുതി നമ്മൾ അടുത്ത് കണ്ട ഒരു ശർക്കര ഫാക്ടറിയിലേക്ക് കയറി. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഈ കാണുന്നത്. ശർക്കര വലിയ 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 പാത്രത്തിലിട്ട് തിളപ്പിക്കുന്നതും ഈ ഒരു ചിമ്മിനിയും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ദൂരെ വലിയ കൂനകളായിട്ട് കരിമ്പിൻ്റെ കരിമ്പിൻ ചണ്ടികൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം.
ഡ്രൈ ആകും.
ആ എത്ര സമയം എടുക്കും ഇത് ഞാൻ ആയി വരാനായിട്ട്?
നമ്മൾ കൈ കൊണ്ട് കുത്തിയെടുക്കുമ്പോൾ മൂന്ന് മണിക്കൂർ.
Okay okay. അപ്പോൾ ഇത് ഇത് ഇതിലോട്ട് വരുന്നതിന് മുമ്പ് എന്താ ജ്യൂ ആ കരിമ്പിൻ്റെ ചാറെടുത്താൽ നോക്കിയോ?
കരിമ്പിന്റെ ജ്യൂസ് മാത്രം എടുത്ത് വറ്റിച്ച് കുറുക്കാക്കിയാൽ മതി.
ഓ ഓ ഓ ഇത് മൂന്ന് മണിക്കൂർ എടുക്കുമല്ലേ ചൂടാവാനായിട്ട്?
മൂന്ന് മണിക്കൂർ.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ശർക്കരയൊക്കെ മേടിച്ച് അവിടെ നിന്ന് പുറത്തിറങ്ങി. നമ്മൾ മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ യാത്ര ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you so much. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.